യമൻ തിരിച്ചടിച്ചു. അമേരിക്കൻ കപ്പലിൽ തീമഴ വർഷിച്ചു. ലോകത്തെ അതിശയിപ്പിക്കുകയും അമേരിക്കയെ ഞെട്ടിപ്പിക്കുകയും ചെയ്ത സംഭവമാണ് ഇപ്പോ ചെങ്കടലിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമ പരമ്പര തന്നെ യമനിൽ നിന്ന് അമേരിക്കൻ കപ്പലിന് നേരെ ഉണ്ടായിരിക്കുന്നു എന്ന് അമേരിക്ക സ്ഥിരീകരിച്ചു. നാശനഷ്ടത്തെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. തങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പോലും എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വടക്കൻ ചെങ്കടലിന്റെ ഭാഗത്ത് നങ്കൂരമിട്ടിരിക്കുന്ന ഹാരിസ് ട്രൂമാൻ എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം യമന് നേരെ ശക്തമായിരിക്കുന്ന അക്രമം ഉണ്ടായത്. പതിനഞ്ചിലധികം ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയെന്നാണ് യമൻ ആരോപിക്കുന്നത്. അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ആദ്യം ആറ് പേരായിരുന്നു, പിന്നീട് അത് പതിനഞ്ചായി. അങ്ങനെ മരണസംഖ്യ ഇരട്ടിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴും ഏകദേശം നൂറോളം പേരെങ്കിലും ആശുപത്രിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചില ആളുകളുടെ നില ഗുരുതരമാണ് എന്ന് പറയുന്നു. യുദ്ധക്കുറ്റമാണ് അമേരിക്ക ചെയ്തത്. തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് കയറിക്കൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന നിരപരാധികളായിരിക്കുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്ന പ്രവൃത്തി അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. രാജ്യ നിയമത്തിനും യുദ്ധ നിയമത്തിനും വിരുദ്ധമായിരിക്കുന്ന ഒരു പ്രവർത്തനം ഇസ്രായേൽ ചെയ്യുന്ന പോലെ തന്നെ അമേരിക്കയും പിന്തുടരുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും കനത്ത രീതിയിലുള്ള തിരിച്ചടി ഇതിനുണ്ടാകുമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ യമനിൽ നിന്നുള്ള പ്രസ്താവന പുറത്തു വന്നു. അതിന് ഏതാനും സമയങ്ങൾ കഴിഞ്ഞതോടുകൂടി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപ് എന്നാണ് പറയുന്നത്, പതിനെട്ടോളം ഡ്രോൺ അക്രമങ്ങൾ, അതിൽ ഈ ബാലിസ്റ്റിക് മിസൈലും ക്രൂസ് മിസൈലും ഡ്രോണും സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള നിരന്തരമായിരിക്കും നിലക്കാത്ത രീതിയിലുള്ള ആക്രമമാണ് ഉണ്ടായത്. അതായത് പ്രതിരോധമില്ലാത്ത ഒരു മിസൈലാണ് പോകുന്നതെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ കപ്പലിൽ അതിന് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, അവർക്ക് സാധിക്കും. പിന്നീട് ഒരു ഒരു മിസൈലാണ് വരുന്നത് അല്ലെങ്കിൽ ഡ്രോണാണ് വരുന്നതെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. എന്നാൽ തുടർച്ചയായ രീതിയിൽ വരുന്ന സമയത്ത് ഇത് എത്രത്തോളം ശക്തിയുള്ളതാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തുടർച്ചയായ രീതിയിലുള്ള അക്രമ പരമ്പര തന്നെ ഉണ്ടായി. മേഖല തീപിടിച്ചു. തീപിടി തീയുടെയും പുകയുടെയും ഇടയിൽ നിന്ന് കപ്പലിനെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതി സംജാതമായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. മിസൈൽ ഫോഴ്സിനെയും ഡ്രോൺ ഫോഴ്സിനെയും നേവൽ ഫോഴ്സിനെയും സംയുക്തമായി ചേർത്തുകൊണ്ട് ഒരു അതിശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകണമെന്ന് യമന് യമന് നേരെ അക്രമം നടത്തിയതിന്റെ മണിക്കൂറുകൾക്കിടയിൽ തന്നെ ഈ ഫോഴ്സുകളോട് യമൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ അവർ നടത്തി വരുന്നതിനിടയിൽ തന്നെ അക്രമത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനം കിട്ടി, അങ്ങനെ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു.
ഈ മേഖലയിൽ ഇത്ര ശക്തമായിരിക്കുന്ന സമയബന്ധിതമായിരിക്കുന്ന അക്രമവും തിരിച്ചടിയും ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ അമേരിക്കയുടെ മിസൈലുകൾ യമനിലേക്ക് പ്രവേശിച്ചതെങ്കിലും, അതായത് യുദ്ധ കപ്പലുകളാണ്, യുദ്ധ വിമാനങ്ങളാണ് വന്നത്. നാലിലധികം യുദ്ധവിമാനങ്ങൾ വന്നു എന്ന് പറയപ്പെടുന്നു. യുദ്ധവിമാനത്തിന്റെ എണ്ണത്തെക്കുറിച്ച് അമേരിക്ക സ്ഥിരീകരണം നടത്തിയിട്ടില്ല, യമന്റെ ഭാഗത്തും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിരന്തരമായിരിക്കുന്ന ആക്രമങ്ങളാണ് നടത്തിയത്. അതായത് ബോംബ് തായിട്ട് ഇങ്ങനെ തകർക്കുന്ന രീതിയിലുള്ള സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ആളുകൾ കൂടി നിൽക്കുന്ന ഏരിയകൾ നോക്കി ആക്രമിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ ഈ ഹൂത്തി വിഭാഗം എന്ന് പറഞ്ഞാൽ അവരുടെ മിസൈലുകളും സംവിധാനങ്ങളും ഒക്കെ പല ഘട്ടങ്ങളിലും ഭൂമിക്കടിയിൽ തുരങ്കമുണ്ടാക്കിയിട്ടാണ് സൂക്ഷിച്ചു വെക്കാറുള്ളത് എന്നതിനാൽ വലിയ നാശങ്ങളൊന്നും ഇതുവരെ അമേരിക്കക്കോ അമേരിക്കയോടൊപ്പം സംയുക്തമായി യമന്റെ ആക്രമണത്തിൽ അല്ല ഹൂത്തി വിരുദ്ധ ആക്രമണത്തിൽ പങ്കാളിത്തം വഹിച്ച ബ്രിട്ടനോ സാധിച്ചിട്ടില്ല. പതിനഞ്ച് തവണയെങ്കിലും ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിരുന്നു. അത് പകലാണ് ആക്രമണം നടത്തിയത്. അത് അമേരിക്കയുടെ ഫോഴ്സും അതോടൊപ്പം തന്നെ ബ്രിട്ടന്റെ ഫോഴ്സും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് യു എൻ സഭയിൽ നിന്ന് പ്രത്യേകമായിരിക്കുന്ന പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ അനുമതിയോടുകൂടിയാണ് ആക്രമണം നടത്തിയതെന്ന് ബ്രിട്ടൻ പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അമേരിക്ക പറയുന്നത് എങ്ങനെയാണ്? ചെങ്കടലിനെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ടും ഈ മേഖലയിൽ നിന്ന് യൂറോപ്യൻ മേഖലയിലേക്കൊക്കെ പോകുന്ന കപ്പലിനെ നിരന്തരം ആക്രമിക്കുന്ന പ്രവൃത്തികൾ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട്, അതായത് സ്വതന്ത്രമാക്കുക എന്നുള്ളത്, മേഖല സ്വതന്ത്രമാക്കാനുള്ള തങ്ങളുടെ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് അക്രമം നടത്തുന്നത് എന്നാണ് അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. നിലവിലെ സാഹചര്യം പറയുന്ന സമയത്ത് നൂറ്റി എഴുപത്തിനാല് ചരക്ക് കപ്പലുകളും അതല്ലാത്ത കപ്പലിൽ നൂറ്റി നാൽപ്പത് എണ്ണവും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ച റിപ്പോർട്ടുണ്ട്. അതിൽ കൂടുതലുണ്ട് എന്നും പറയുന്നു. ഇതിൽ പല കപ്പലുകളും നാശനഷ്ടത്തിന് വിധേയമായതും മുങ്ങിപ്പോയതും തീപിടിച്ചതും കേടുപാടുകൾ സംഭവിച്ചതുമായി പല രീതിയിലും പല കോലത്തിലുമാണ്. അതിലൊരു കപ്പൽ യമൻ പിടിച്ചെടുത്ത് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോയി അത് ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ച് പിന്നെ ടിക്കറ്റ് എടുത്തിട്ട് കപ്പലിനെ കാണാൻ വേണ്ടിയിട്ടുള്ള സന്ദർശനം നടത്തുന്ന രീതിയിലേക്ക് ടൂറിസം മേഖലയ്ക്ക് അത് വിട്ടുകൊടുത്തായിരിക്കുന്ന വിഷയം പുറത്തു വന്നിരുന്നു. അത് വല്ലാത്ത രീതിയിൽ വിവാദമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. ആദ്യത്തെ അവര് ഹെലികോപ്റ്റർ മുഖാന്തരം ഇതിനെ കപ്പലിനെ കീഴടക്കുന്നതിന്റെ വീഡിയോ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അത് ആദ്യം ഫസ്റ്റിലുണ്ടായതാണ്. പിന്നീട് കപ്പലിനെ പിടിച്ചെടുത്തുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനം പിന്നീട് അതിന് ശേഷം അവർ ചെയ്തിട്ടില്ല. പിന്നെ നശിപ്പിക്കുക എന്നുള്ള, തകർക്കുക എന്നുള്ള രീതിയാണ് തുടരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക നേരിട്ട് കൊണ്ട് ഒരു യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്നു എന്ന് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. ചെറിയ ചെറിയ ഇടപെടലുകളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും നൂറ് ശതമാനം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന അമേരിക്കയാണ് എന്നുള്ളതൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ തങ്ങളുടെ കപ്പലിന് നേരെ, അതായത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ കപ്പലിന് നേരെ വലിയ രീതിയിൽ അക്രമം നടത്തിയത് കൊണ്ടാണ് സംയുക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചടി ഞങ്ങൾ നൽകിയത് എന്ന് ഇതിനിടയിൽ തന്നെ ബ്രിട്ടന്റെയും അമേരിക്കയുടെയും സംയുക്ത അക്രമത്തോടനുബന്ധിച്ച് അവർ പറഞ്ഞതാണ്.
ഇപ്പോൾ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിനിടയിൽ നിരപരാധികളായിരിക്കുന്ന യമൻ പൗരന്മാർക്ക് നേരെ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയത് എന്തിനാണ് എന്ന ചോദ്യത്തിന് അമേരിക്കക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുക അല്ലെങ്കിൽ അക്രമത്തിന് പ്രത്യാക്രമണം ചെയ്യുക, ഇതൊന്നും ഇത് ഇതൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളതാണ്. അപ്പൊ ഇതില് ഇതിന്റെ പിന്നിൽ കൃത്യമായ രീതിയിൽ ഇസ്രായേലിന്റെ കൈകടത്തലാണ്. ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ പറഞ്ഞു വെച്ചതോടനുബന്ധിച്ചാണ് അവരെ തകർക്കാൻ പാകത്തിൽ അമേരിക്കയുടെ സൈന്യം തന്നെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ ആക്രമണം ഉണ്ടായത്. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തുന്ന കപ്പലാണ് ഈ പറയപ്പെടുന്ന വിമാനവാഹിനി കപ്പൽ എന്ന് പറയുന്നത്, ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്നത്. പല കപ്പലുകളുണ്ട്. ആ കപ്പൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിലാണ് ഒരുപാട് വിമാനങ്ങളൊക്കെ വഹിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ട് പോലെയുള്ള സംവിധാനം വെച്ചിട്ട് ഒരു ലോകം തന്നെ സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഹാരിസ് ട്രൂമാൻ ഇവിടെ നങ്കൂരമിട്ടിരിക്കുന്നത്. അപ്പൊ ഈ മേഖലയിൽ ഈ കപ്പലിന് കപ്പലിന് നേരെ ഏത് തരത്തിലുള്ള ആക്രമണം വന്നാലും അത് സാരമായിട്ട് ബാധിക്കുന്ന രീതിയിലാണ്. വിമാനങ്ങൾക്ക് തീപിടിക്കാം, അതിന് യന്ത്ര സാമഗ്രികൾ തീ തീപിടിക്കാം, അതുമായി ബന്ധപ്പെട്ട മറ്റ് സംവിധാനങ്ങൾ, നിയന്ത്രിതമായിരിക്കുന്ന സൈനിക മേഖലയൊക്കെ അതിന്റെ അകത്തുണ്ട്. വലിയ ഒരു ലോകം തന്നെയാണ്. അതിനെവിടെ കേടുപാട് സംഭവിച്ചാലും വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ യഥാർത്ഥ ഇസ്രായേൽ അമേരിക്കക്കുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കിട്ട ഏറ്റവും വലിയ വിഷയമായിട്ട് ഇപ്പൊ നിലനിൽക്കുന്നത് ലോകത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് അമേരിക്ക പതുക്കെ പതുക്കെ പുറത്തോട്ട് പോയി പോകുന്നുണ്ട് എന്നൊരു ഭയപ്പാട് അവർക്കുണ്ട്. ചെങ്കടൽ എന്ന് പറഞ്ഞ ഒരു മൂന്ന് നാല് രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന ഒരു കടലിടുക്കാണ്. ആ കടലിടുക്കിൽ പോലും സ്വതന്ത്രമായ രീതിയിൽ കപ്പൽ യാത്ര നടത്താൻ അനുവദിക്കാതിരിക്കുന്ന സമയത്ത് അതിൽ ഇടപെട്ടുകൊണ്ട് അതിനുള്ള ഒരു അവകാശങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിലപാടോ എടുക്കാൻ അമേരിക്കക്ക് സാധിക്കുന്നില്ല. അമേരിക്ക നിരന്തരം ഈ മേഖല തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാമത്തെ ഭാഗങ്ങൾ ഈ യമന്റെ ഭാഗത്തുനിന്ന് വരുന്നത് തങ്ങളിനി കപ്പലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സജീവമായിട്ട് ഇടപെടുകയാണ്. അത് ഏത് തരത്തിൽ എന്ന് ഞങ്ങൾ ഇപ്പോൾ കൃത്യമായ രീതിയിൽ പറയുന്നില്ല. തീർച്ചയായിട്ടും അമേരിക്കയുടെ കപ്പലുകളെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങളുടെ ശക്തി ചോർന്നു പോവുകയോ ആയുധങ്ങളുടെ കുറവോ സൈനികരുടെ കുറവോ തങ്ങൾക്കില്ല. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊള്ള അക്രമം നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും. ഇതിന്റെ തുടർച്ചയായ രീതിയിൽ ഈ ഒരു അക്രമം കൊണ്ട് പതിനെട്ട് മിസൈലുകളാണ്, മിസൈൽ ഡ്രോൺ, ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകൾ സംയുക്തമായ രീതിയിലാണ് അക്രമം നടത്തിയത്. അതുകൊണ്ട് ഈ ഇത് അവസാനിക്കുന്നില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഹൂത്തികൾ അല്ലെങ്കിൽ യമന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നതോടുകൂടി ഈ മേഖല ഒന്നുകൂടി സംഘർഷഭരിതമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുകയാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്.
പത്തിലധികം മിസൈൽ പതിച്ചതിന് ശേഷം കൃത്യമായ രീതിയിൽ മിസൈലുകൾക്ക് തന്നെ ലക്ഷ്യം കാണാൻ സാധിച്ചിട്ടില്ല എന്നും പറയുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഈ മേഖല ആകെ തീയും പുകയുമായിട്ട് നിറഞ്ഞിരുന്നു. വളരെ കൃത്യമായ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. ലക്ഷ്യത്തുനിന്ന് ലക്ഷ്യം കാണുന്ന തരത്തിൽ സൂക്ഷ്മ നിരീക്ഷണത്തോടു കൂടിയുള്ള ആക്രമണം നടത്തി. അതിൽ ചില വീഡിയോകളൊക്കെ അവർ തന്നെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അത് പുറപ്പെടുന്നതും ലക്ഷ്യം കാണുന്നതും തകരുന്നതും തീ പിടിക്കുന്നതുമായിരിക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ട ഇത് തന്നെയാണോ എന്നുള്ളതിനെ കുറിച്ചുള്ള രൂപമില്ലാത്തത് കൊണ്ട് പല മീഡിയകളും അത് അങ്ങനെ തന്നെ സംശയത്തിന്റെ രീതിയിലാണ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയാണെന്ന് സംശയിക്കുന്നു എന്ന തരത്തിൽ അക്രമം നടന്നതായി അമേരിക്ക സ്ഥിരീകരിക്കുകയും ആക്രമിച്ചിട്ടുണ്ട് എന്ന് യമൻ പറയുകയും ചെയ്തതോടുകൂടി ഈ മേഖലയിൽ ഈ സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായി. ഇനി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവര് വലിയ രീതിയിലുള്ള ആഘാതം ഏറ്റ് വാങ്ങേണ്ട സ്ഥിതി വിശേഷം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അമേരിക്ക നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് യുദ്ധത്തിന് നേതൃത്വം നൽകുന്നത് വളരെ അപൂർവമാണ്. അങ്ങനെ ഒരുപാടൊന്നും ഇത്തരം സംഭവത്തിൽ നേരിട്ട് ഇടപെടൽ അമേരിക്ക നടത്താറില്ല. മറ്റ് രാഷ്ട്രങ്ങളുടെ സഹായത്തോടു കൂടി അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് പല രാജ്യങ്ങളിലും അമേരിക്കയുടെ ഇടപെടലുമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഈ വിഷയം ഇപ്പോൾ അമേരിക്കയും ലോകത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ലോകം ഞെടുങ്ങിയിരിക്കുകയാണ്. ഇനി മുന്നോട്ട് ഏത് തരത്തിലായിരിക്കും അമേരിക്ക പ്രതികരിക്കുക, അങ്ങനെ അമേരിക്ക പ്രതികരിച്ചാൽ ഏത് തരത്തിലായിരിക്കും യമന്റെ ഭാഗം തിരിച്ചടി ഉണ്ടാവുക എന്നതാണ് ഇന്നത്തെ വർത്തമാന സമയങ്ങളിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ചർച്ചയായിട്ട് വന്നിരിക്കുന്നത്.